ടോബൂട്ടൻ രാത്രി ഫുഡൊക്കെ കഴിച്ച് വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമ്മുടെ ബ്ലാക്കി അവിടെ നിന്നങ്ങാ കുരയ്ക്കുന്ന സൗണ്ട് കേട്ടിട്ട് അവൻ ഗേറ്റിൻ്റെ അടുത്ത് ഓടിച്ചെന്ന് നോക്കി. ബ്ലാക്കിയെ കൊണ്ട് പറയുകയാണെങ്കിൽ ആരോ കൊണ്ട് കളഞ്ഞതാ ബ്ലാക്കിയെ. പക്ഷേങ്കിൽ ഇപ്പം ഞാനും അമ്മയും കൂടെ ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് അവളിവിടെ പിന്നെ ഒരു കെട്ട ബെൽറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനും അമ്മയും കൂടെ എങ്ങനെയൊക്കെ അത് കത്തി വെച്ച് മെല്ലെ അറ്റിച്ച് അവളെ ഫ്രീ ആക്കി വിട്ട്. വല്ലാത്തൊരു സ്മെല്ലായിരുന്നു. ആരോ കൊണ്ട് കളയുമ്പോൾ ഉള്ള ബെൽറ്റായിരുന്നു. അതൊക്കെ മാറ്റി അവളിപ്പോൾ ഉഷാറായിട്ട് സൂപ്പറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഇവക്കൊരു ഫോൾട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഭക്ഷണത്തിന് ഒരു മുടക്കവും ഇല്ല. ഞാനോ അമ്മയോ ഞങ്ങൾ അവർക്കും ടോപ്പിക്ക് ആദ്യം കൊടുത്തിട്ടാണ്, അതുപോലെ തന്നെ അവൾക്കും കൊടുത്തിട്ടാണ് ഞങ്ങൾ കഴിക്കുക. അത്രയ്ക്കും നല്ലോണം അവൾക്ക് സുഖമായിട്ട് ഇവിടെ ജീവിക്കുക, ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ഇവൾ ഇടിയോ മഴയോ വരുമ്പോൾ ഏത് വീടാണെന്നോ ഏത് കിടക്കയാണോ ഏത് ബെഡ്റൂമാണോ നോക്കൂല. അവൾ അവിടെ കയറി കിടക്കും. ഈ കിടക്കയിൽ കയറി കിടന്നിട്ട് അവിടുന്ന് എനിക്ക് മനസ്സിലാവില്ലല്ലോ. ഞാനിപ്പോൾ ഗേറ്റൊക്കെ അടച്ചിതിൻ്റെ ഉള്ളിലുള്ളപ്പോൾ ഇവൾ എവിടെയാണ് കയറി കിടക്കുന്നതെന്നറിയില്ല. അവിടുന്ന് അവന്മാരൊക്കെ അടിച്ച് പിടിച്ച് വലിച്ച് അതിനെ പുറത്ത് കളയും. മഴയാണെങ്കിലും വെയിലാണെങ്കിലും അല്ല മഴയാണെങ്കിലും ഇടിയാണെങ്കിലും പുറത്തേക്ക് കളയും. അപ്പം അങ്ങനെയായിട്ട് ഇന്നൊരു സംഭവം ഉണ്ടായി. ഇത് ഡെയിലി ഇത് ഇപ്പോൾ ഇടിയും മഴയുള്ള സമയമല്ല, പല ബെഡിലും കയറി കിടന്നിട്ട് എല്ലാം നനച്ച് അങ്ങനെ അവൾ നനഞ്ഞതോടെ പോയിട്ട് ബെഡിൽ കയറി കിടക്കും. ഏതോമാർ വളർത്തിയിട്ട് കിടക്കയിലും റൂമിലും സോഫയിലൊക്കെ കിടത്തി ശീലിപ്പിച്ചിട്ട് ഒരിതും ഇല്ലാണ്ട് ഒരു ദയദാക്ഷിണ്യം ഇല്ലാണ്ട് കൊണ്ടുപോയിട്ട് റോട്ടിൽ കളഞ്ഞതിനെ കളഞ്ഞ് ഇപ്പം ഞാനും അമ്മയും പെട്ടിട്ടുള്ള. കാരണം പിന്നെ എല്ലാ വീട്ടിലും കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ടാകുമ്പോൾ ഇത് ഇവൾ കയറി പോകുന്നതേ അറിയൂല. അങ്ങനെ കയറിയിട്ടാണ് ഇവൾ പോയിട്ട് കിടക്കുക. അപ്പോൾ ഇന്ന് ഇതിൽ ഒരാൾ വന്നപ്പം അയാളെ കണ്ടത് ഇവൾ ഓടി അയാളടുത്ത് ചെന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ചു, നിങ്ങളെ പട്ടിയാണോ ഇത് എന്ന് ചോദിച്ചു. അന്നേരം അവൻ പറയാ, ആ അതെ എൻ്റെ പട്ടിയാണ്, ഞാനിങ്ങനെ നിങ്ങളാണോ ഇവിടെ കളഞ്ഞതെന്ന് ചോദിച്ചു ഞങ്ങൾ. അപ്പോൾ പറഞ്ഞു, അല്ല ഞാൻ ഇവിടെ അല്ലല്ലോ കളഞ്ഞത്, ഞാൻ അവിടെ അങ്ങോട്ട് വേറൊരു സ്ഥലത്താണ് കളഞ്ഞത്. അപ്പം ചോദിച്ചു, നിങ്ങളെന്തിനാ കളഞ്ഞത്? എനിക്ക് വേറൊരു പട്ടിയുണ്ട്, അതുകൊണ്ട് ഞാനതിനെ കളഞ്ഞ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു, നിനക്കിത് ഇത് കളയാനുണ്ടായിരുന്നു, നീ വളർത്താൻ നിൽക്കണം ഇവിടെ ഇങ്ങനെ വന്നിട്ട്. പിന്നെ അവൾക്ക് വേറൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നീറ്റായിട്ടല്ലാത്ത ഡ്രസ്സ് ഇട്ടിട്ട്, ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലത്ത് മഴയുടെ കോട്ടൊക്കെ ഇട്ടിട്ട് ആരെങ്കിലും കയറി വന്നാൽ അവരെ കടിക്കും.
അവൾ 2-3 പ്രാവശ്യം അറ്റാക്ക് ചെയ്തിട്ട് ഒരിക്കലും ഞാനും അമ്മയും കൂടെ ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുകയൊക്കെ ചെയ്തിട്ട് TT അടിച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ അവൾക്ക് ടോപ്പിക് അടിക്കുന്ന സമയത്ത് തന്നെ പിന്നെ പേവിഷബാധേൻ്റെ ഇഞ്ചക്ഷനൊക്കെ ചെയ്യിപ്പിച്ചു. കാരണം എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ, പാവന്മാരും തല്ലി കൊല്ലണ്ടല്ലോ. കാരണം മനുഷ്യന്മാർ ഏത് സമയത്താണ് ഏത് നിമിഷം ഇവർ മാറുമെന്ന് അറിയില്ലല്ലോ. പട്ടിയുടെ അതാണെങ്കിൽ നമുക്ക് ഇച്ചിരും കൂടെ മനസ്സിലാവും, അതുവരെ നമുക്ക് മനുഷ്യന്മാരുടെ കാര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് ആ ചെറുക്കൻ അവനോട് പറഞ്ഞപ്പോൾ അവൻ എനിക്ക് വേറൊരു പട്ടിയുണ്ട്, എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോയി. അവൻ പറഞ്ഞ ഒരു ഇത് കേൾക്കണ, ഒരു എന്താ പറയണ്ടേ, ഞങ്ങൾ എന്തിനാ കളഞ്ഞെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേറൊരു പട്ടിയുണ്ട്, അതുകൊണ്ട് ഇതിനെ കളഞ്ഞ്. എത്ര ഈസി ആയിട്ട് യാതൊരു ലജ്ജയും കൂടാതെ അല്ലെങ്കിൽ ഒരു ദയ പോലും തോന്നാതെ അവൻ പറഞ്ഞിരിക്കുന്നത്. എന്നാ ഇതിൻ്റെയൊക്കെ അർത്ഥം തന്നെ മനസ്സിലാകുന്നില്ല. ഇവർ വളർത്തുക പൊന്നേ തേനേന്ന് പറഞ്ഞിട്ട് വളർത്തുക, സോഫയിലും ബെഡിലിട്ട് വളർത്തിയിട്ട് ലാസ്റ്റ് കൊണ്ടുപോയിട്ട് കളയുന്ന ഒരു സിറ്റുവേഷനിൽ ഈ കളയുന്നിടത്ത് അവർ ഞാനും അമ്മയും ഇപ്പം വല്ലാത്ത മാനസിക വിഷമത്തിലുള്ള. കാരണം എന്ന് വെച്ചാൽ ഇവളേത് സമയത്ത് ആരെ അറ്റാക്ക് ചെയ്യാന്ന് പറയാൻ പറ്റൂല. എനിക്കിതിൻ്റെ ഉള്ളിൽ തന്നെ അവളെ വളർത്താനുള്ള ടോബി തീരെ അവളുമായിട്ട് അഡ്ജസ്റ്റ് ആകുന്നില്ല. അഡ്ജസ്റ്റ് ആയാൽ തന്നെ എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ടോബിക്കാണെങ്കിൽ എല്ലാവരും ഫുഡ് കൊടുക്കും, എനിക്ക് പുറത്ത് പോകേണ്ടതാണ്. പിന്നെ ഞാൻ മെഡിസിൻ ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പം എനിക്ക് മാനസികമായിട്ട് തന്നെ അമ്മയ്ക്കും എനിക്കും ഭയങ്കര വിഷമമായിട്ടാണുള്ളത്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ഇവളെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഇതാവും, അല്ലെങ്കിൽ അവളിങ്ങനെ അങ്ങ് ജീവിച്ച് പോയിക്കോളും, അവൾക്ക് വേറെ ഒരു പ്രശ്നം. എന്നിട്ട് കേക്ക് അയാളെ കൂടെ ഇത് പോയില്ല, അവിടം വരെ പോയിട്ട് ഞങ്ങൾ വിചാരിച്ചു അയാളെ കൂടെ പോവാന്ന്, പോയിട്ട് അവൾ തിരിച്ച് ഞങ്ങളുടെ അടുത്ത് തന്നെ ഓടി വന്ന്. അപ്പോൾ അത്ര ടോർച്ചർ അനുഭവിച്ചിട്ടുണ്ടാവും നോക്ക്, അവൻ്റെ കൂടെ പോകേണ്ടതല്ലേ അത്. അങ്ങനെയാണെങ്കിൽ അത് പോയില്ല, തിരിച്ചിങ്ങോട്ട് വന്നു. ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോയതേ ഉള്ളൂ. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ വളർത്തണ്ട. വളർത്തിയിട്ട് ഈ ഇവർക്ക് അവർക്ക് ഈ മക്കൾക്ക് മാത്രമല്ല, നിങ്ങൾ കൊണ്ടുവിടുന്ന സ്ഥലങ്ങളിലുള്ള ചില ഞങ്ങളെപ്പോലത്തെ പാവങ്ങൾക്കും കൂടിയാ വല്ലാത്ത വിഷമവും പ്രശ്നങ്ങളും ആകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ബ്രീഡർമാരുടെ അടുത്തുനിന്ന് മേടിക്കുകയും വേണ്ട. ഒരു സാധാ പട്ടീനെ ആണെങ്കിലും സാധാ ബ്രീഡിനെ ആണെങ്കിലും നമ്മൾ വളർത്തിയാൽ അവർ പിന്നെ അങ്ങനെ തന്നെയാണ് ശീലിച്ച് വരുന്നത്. അത് നല്ല ബ്രീഡാണെങ്കിലും നമ്മുടെ സാധാ ബ്രീഡാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ ആയി വരുക. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളാരും പറ്റുന്നില്ലേ വളർത്താൻ നിൽക്കണ്ട. ഞാനിത് എൻ്റെ ടോബൂട്ടന് വേണ്ടിയിട്ട് ഞങ്ങളെവിടെയും പോവാറില്ല. ഞാനിപ്പോൾ എനിക്ക് കാനഡയിലും ഗൾഫിലൊക്കെ പോവാം. പക്ഷെ ഞാൻ ഇവന് വേണ്ടിയിട്ടാണ് ഞാൻ എവിടെയും പോക്കെല്ലാം ക്യാൻസലാക്കിയിട്ട് ഞാനിരിക്കുന്നത്. കാരണം അവന് സങ്കടമാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മൈസൂരും കോയമ്പത്തൂരും അല്ലെ വേറെ എവിടെയെങ്കിലും പോകണേ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ മാസങ്ങളോളം ഇവനെ കാണാതെ എനിക്ക് നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ആ മക്കൾ പറയുമ്പോഴും ഞാനും മോനേട്ടനും പറയും വേണ്ട പറ്റൂല, അവിടെ നിൽക്കട്ടെ, ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടെല്ലാം വരാമല്ലോ, സമയമുണ്ടല്ലോ.
ഇവന് വിഷമമെന്ന് ഒരു സംഗതിയും ഞങ്ങൾ ചെയ്യത്തില്ല. എനിക്ക് ഇവിടെ ഇവനെ ഇട്ടിട്ട് പുറത്ത് പോയാൽ തന്നെ ഇവന് ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ ഇഷ്ടംപോലെ പെഡിഗ്രി ഞാൻ മേടിച്ചിട്ട് കൊണ്ട് വെക്കും, മുട്ട മേടിച്ച് ഉണ്ടാക്കും. ഇത് ഫുള്ള് കവറായിട്ടുള്ള ഇവൻ എത്ര 3-4 ദിവസം ഫുള്ള് ഇവിടെ തൊടിയിലൊക്കെ അപ്പിയിട്ടാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. അവർ അങ്ങനെ രാവിലെ വന്നിട്ട് അവന് ഫുഡ് കൊടുക്കും, അഴിച്ചു വിടും, അങ്ങനെ അതാണ്. അവന് വേണ്ടിയിട്ട് ഞാൻ CC camera അടക്കം ഞാൻ വെച്ചത്. കാരണം അത്രയ്ക്ക് എനിക്ക് എന്താ പറയണ്ടേ, അവൻ്റെ കാര്യത്തിൽ അത്രയും ഇതാണ്. അങ്ങനെയൊക്കെ നമ്മളെ പോലത്തെവർ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് എന്താ പറയണ്ടേ, നിങ്ങൾ പറ. മോനെ കണ്ണാ എഴുന്നേക്ക് മതി. ഇന്ന് നല്ല വണ്ണം തോട്ടിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് എന്നിട്ട് ഫുള്ള് പുരട്ടി ചെവിയൊക്കെ ക്ലീൻ ചെയ്ത് പല്ല് ക്ലീൻ ചെയ്ത്. ഇതൊക്കെ എനിക്ക് ഇവനാണെങ്കിൽ പിന്നെ ഒരാളെയും കൂടെ വളർത്തേണ്ട ശേഷിയും ശക്തിയും എനിക്കില്ല. എന്നാലും ഞാൻ അവളെ ഇടയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഫുള്ള് നനഞ്ഞിട്ടൊക്കെ അവൾ കയറി വരിക. അപ്പോൾ നല്ലോണം തുടച്ച് ക്ലീൻ ചെയ്ത് ഇച്ചിരി പൗഡറോ സ്പ്രേയോ ഒക്കെ ഇതാക്കി. കാരണം മണക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആരും അതിനൊരു നേരത്തെ ഫുഡ് കൊടുക്കാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ അങ്ങ് പോട്ടെ, അവൾ ആരെയും ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി. ബാക്കി ഫുഡിൻ്റെ കാര്യത്തിന് ഒരു പ്രശ്നവും ഇല്ല. ഞാനില്ലെങ്കിൽ അമ്മ ഇഷ്ടം പോലെ അവൾക്ക് മീനും ചോറും കുഴച്ചിട്ട് കൊടുക്കും. അമ്മയ്ക്ക് ഇതാണ് ടെൻഷൻ. അമ്മക്കും ഇവൾ ആരെങ്കിലും വരുമ്പോൾ, ഇന്നലെ ഒരു വൈകുന്നേരം ഒരാൾ വീട്ടിൽ അവളും അവളെ മോനും കൂടെ മഴക്കോട്ടിട്ടിട്ട് വന്നിട്ട് അവർ കടിക്കാൻ പോയി. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. എന്താണെന്ന് വെച്ചാൽ കടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ വാക്സിനും കാര്യങ്ങളും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും തന്നെ മനുഷ്യന്മാർക്ക് പേടിയാണ്. അതിൻ്റെ കൂടെ കടിച്ചു കഴിഞ്ഞാൽ അതും നമ്മൾ കാണണ്ടേ. അതുകൊണ്ട് എന്താ പറയണ്ടേ, ആരും ദയവ് ചെയ്തിട്ട് വളർത്തിയിട്ട് റോട്ടിൽ കൊണ്ടുപോയി കളയല്ലേ. കാരണം ശപിച്ചു പോകും നമ്മളോട്. ഞങ്ങൾ തന്നെ എത്രയോ പ്രാവശ്യം ശപിച്ചിട്ടുണ്ട് അവരെ. എന്തിന് വളർത്തിയിട്ട് കൊണ്ടുപോയി വിടണം, അല്ലെങ്കിൽ വളർത്തണ്ട, വേണ്ട, പറ്റൂലല്ലോ എന്ന് ചിന്തിച്ച് വിട്ടേക്കണം. ഇത് എന്തോ ഒരു ആശയ്ക്ക് വേണ്ടിയിട്ട് വളർത്തുക, എന്നിട്ട് പിന്നെ ഒരെണ്ണത്തിനെ മേടിച്ചിട്ടുണ്ട്. അതിനെ എപ്പോഴാണോ തെരുവിൽ കളയുന്നതെന്ന് അറിയില്ല.
എന്തിന് ഈ അജിത് കുമാറിനെ എങ്ങനെ?